ഓ മാമി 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 മാമി
ഞാൻ പോയി കുളിക്കട്ടെ.
മാമി.
കുഞ്ഞോ കുഞ്ഞോ
ഞങ്ങള് വളക്കളി കളിക്കുമായിരുന്നു, വളക്കളി.
ചക്കരോ കുഞ്ഞോ കുഞ്ഞോ മാമിന്റെ പൊന്നോ വാ.
ഞാൻ പിന്നെ ശരി. ചാലഞ്ചാണ്.
ഇനി
എന്തുവാടാ?
മതിയോ? ഒന്നുകൂടെ എടുത്തു. കുക്കുമ്മയ്ക്കും അപ്പൂപ്പനും ഒക്കെ കൊടു കൊടുത്തോ?
കൊടുത്തു കൊടുത്തു. അപ്പൊ പിന്നെ കൊടുത്തില്ല.
അപ്പൂപ്പനും കൊണ്ട് കൊടുത്തോ.
ജാനി.
ഇന്നധികം സാധനങ്ങളൊന്നും മേടിച്ചില്ല. ഇത് ഓഫർ ഉള്ളത് കൊണ്ട് ഇത് വാങ്ങിച്ചത് കേട്ടോ. ഇത് രണ്ടെണ്ണം വാങ്ങിക്കുമ്പോൾ തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഇത് ഒന്നായിട്ട് മേടിക്കുമ്പോൾ അമ്പത്തെട്ട് രൂപയല്ലേ. അല്ലെങ്കിൽ അതും വാങ്ങിക്കത്തില്ലായിരുന്നു കേട്ടോ. പാല് ഇന്നിതേ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള, ഞാൻ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ വന്ന് അന്വേഷിച്ചിട്ടൊക്കെ പോയി ജൂലി എന്ന് പറയുന്നൊരു മാമിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പുള്ളിക്കാരി ഇന്ന് എന്നെ കാണാൻ കാണാനല്ല, അവിടെ വന്നപ്പം എൻ്റെ അടുക്ക വന്നു സംസാരിച്ചു. എന്താണ് ഞാൻ പറഞ്ഞു, എന്നെ തിരക്കിയ കാര്യമൊക്കെ ഇവർ പറഞ്ഞു അറിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സംസാരിച്ചു കേട്ടോ. പിന്നെ ഇന്ന് എന്താണ് ജാനിക്കുട്ടിയുടെ അവിടെ ചെന്ന് തേയിലവെള്ളത്തിൻ്റെ കൂടെ ഏത്തക്കാപ്പമൊക്കെ കിട്ടി. ഉപ്പ് ഏത്തക്കാപ്പം ഉണ്ടാക്കിയായിരുന്നു. ചൂട് ഏത്തക്കാപ്പം, നല്ല ഏത്തക്കാപ്പമായിരുന്നു കേട്ടോ. മുത്തിന് തന്നു വിട്ടിട്ടുണ്ട്. മുത്തേ, എന്നാ കുക്കുവിൻ്റെ സ്പെഷ്യൽ ഏത്തക്കാപ്പം. മുത്ത് റെക്കോർഡ് എഴുതുന്നതിൻ്റെ തിരക്കില്ല ഇല്ലയോ? ഏ
ഞാൻ അവിടെ പോയി കഴിക്കണം. വണ്ടി.
ഇന്ന് മകരപ്പൊങ്കലിന് നമുക്കൊരാൾ കൊണ്ട് തന്നതാ കേട്ടോ, മിൽക്ക് ഇത് മിൽക്ക് പേട. ഇതിവിടെ ഇവർ രണ്ടുപേരും അങ്ങനെ മോനിക്കുട്ടൻ കഴിക്കും, മുത്തിനും അത്ര ഇതല്ല. ജാനിക്കുട്ടിക്കും കുക്കൂനും ഒക്കെ ഇത് വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനിത് അവർക്കൂടെ കൊടുത്തിട്ടാണ് കൊണ്ടുവന്നത്. പിന്നെ ഇന്ന് മകരവിളക്കായിരുന്നു. മകരവിളക്കിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഭക്തരിലും നിറഞ്ഞു നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതൊക്കെ ഒരു ദൂരെ നിന്നെങ്കിലും ദർശിക്കാൻ ഒരു ഭാഗ്യം ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കും എല്ലാ ഭക്തരും അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത് അല്ലേ. അപ്പോൾ അനുഗ്രഹങ്ങൾ എല്ലാവരിലും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഇന്ന് എനിക്ക് അടുക്കളയിലെ ജോലി എന്ന് പറഞ്ഞാൽ ചോറിരിപ്പുണ്ട്. രാവിലെ ഞാൻ ചിക്കൻ, ബാക്കിയിരുന്ന ചിക്കൻ ഞാൻ കറി വെച്ചിട്ടാണ് പോയത്. പിന്നെ ഒഴിച്ചു കൂട്ടാൻ ഒന്നുമില്ല. അപ്പോൾ ഒരു തക്കാളിക്കറി വെക്കണം. പിന്നെ എനിക്ക് കുറേ ദിവസമായില്ലേ ഞാൻ തോരനും മെഴുക്കുവരട്ടിയൊക്കെ കൂട്ടിയിട്ട്, അതുകൊണ്ട് ഇന്ന് ഇച്ചിരി ബീൻസ് തോരൻ വെക്കണം. ഇത് രണ്ടുമാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്ന പണികൾ കേട്ടോ. ഇന്ന് ഇച്ചിരി താമസിച്ചു പോയി, കാരണം എന്താണ് ഇറങ്ങിയപ്പോഴും ലേറ്റായി. പിന്നെ ജാനിക്കുട്ടിയുടെ അവിടെയൊക്കെ കയറി. മോനുക്കുട്ടൻ അവിടെ ആയിരുന്നല്ലോ. മോനുക്കുട്ടൻ നമ്മൾ കഴിഞ്ഞ ദിവസം രാത്രിയിലത്തെ അവിടെ തെയ്യം കാണാനൊക്കെ പോയിട്ട് ഞങ്ങൾ പോന്നിട്ടും അവൻ വന്നില്ല, അവിടെ തന്നെ ആയിരുന്നു. ഇപ്പം ഇന്നാണ് എൻ്റെ കൂടെ വന്നത്. ഇനി നാളെ തൊട്ട് പതിവ് പോലെ സ്കൂളും ജോലിയും സ്കൂളും ജോലിയൊക്കെ ആയിട്ട് കുറേ ദിവസങ്ങൾ ഇനി അങ്ങനെ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ അതൊക്കെയാണ്. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് സെറ്റായിട്ട് വരാം കേട്ടോ. തക്കാളി അരിയാൻ പോവാട്ടോ. പിന്നെ തോരൻ വെക്കുന്നില്ല. എന്നാ വെച്ചാലേ കഴിഞ്ഞ ദിവസം ഞാൻ ഇന്നലെ ഞാൻ പുഴുക്കുണ്ടാക്കിയേ. ഉച്ചയ്ക്ക് എനിക്ക് പുഴുക്ക് കഴിക്കണമെന്ന് തോന്നി. കാച്ചിലും രണ്ട് മൂന്ന് ചേമ്പും കൂടി ഇട്ടിരുന്ന ഞാനെടുത്ത് പുഴുങ്ങി പുഴുങ്ങി കഴിച്ചു ഉച്ചയ്ക്ക്. ചോറുണ്ടില്ല കേട്ടോ. ഇവ രണ്ടുപേരും ഇവിടെ ഇല്ലായിരുന്നു, ഇവർ ജാനിക്കുട്ടിയുടെ അടുത്തായിരുന്നു കേട്ടോ. ഞാനതാ കഴിച്ചത്. അപ്പം പിന്നെ രാത്രിയിൽ നമ്മൾ തെയ്യം കാണാനൊക്കെ പോയി. രാത്രിയിലും വന്ന് കഴിച്ചൊന്നുമില്ല. അപ്പം ഞാനത് ബാക്കി ഇരുന്നെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം നമുക്കതൊന്ന് മെഴുക്കുവരട്ടിയാക്കി എടുക്കാം. കുറച്ചുണ്ട് കേട്ടോ, ഇച്ചിരിയേ ഉള്ളൂ. അതങ്ങ് മെഴുക്കുവരട്ടിയാക്കാം, രാത്രിയിലത്തേക്ക് അത് മതി. ഇനി അല്ലെങ്കിൽ അത് മാത്രമല്ല, തക്കാളിക്കറിക്ക് തേങ്ങ വേണം. പിന്നെ ഞാൻ തേങ്ങ കൊണ്ടുവരാൻ, നമ്മളിവിടെ അടുത്തൊരു വീട്ടിൽ നിന്നാണ് തേങ്ങ വാങ്ങിക്കുന്നത്. അപ്പോൾ അത് കൊണ്ടുവരാൻ പറഞ്ഞിട്ടേ ഉള്ളൂ, കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിനും തോരനും എന്താണ് തക്കാളിക്കറിക്കും കൂടെ ഉള്ള തേങ്ങ ഇല്ലാത്തത് കൊണ്ട് നമ്മളിന്ന് തക്കാളിക്കറി വെക്കാം. നാളെ തേങ്ങ കൊണ്ടുവന്നിട്ട് തോരൻ വെക്കാം. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? പിന്നെ ഞാൻ എല്ലാ പ്രാവശ്യവും രണ്ട് മൂന്നെണ്ണമൊക്കെ ലാസ്റ്റ് വരുന്നുണ്ടേ പറയുന്നതാ കേട്ടോ. പക്ഷെ ഇന്ന് ഈ പ്രാവശ്യം ഞാനങ്ങ് മറന്നുപോയി. ഇന്നിപ്പം പറഞ്ഞിട്ടുണ്ട്, നാളെ കൊണ്ടുവരും. പിന്നെ വേറെ എന്താണ് വിശേഷം? തക്കാളി അരിയാനെടുക്കുമ്പോഴേ ഞാൻ ഓർക്കുകയും, ഞാനും ആങ്ങളെയും കൂടെ കുഞ്ഞിലേ ഉണ്ടല്ലോ തക്കാളി കാണുമ്പം തക്കാളി അരിഞ്ഞു തരാൻ പറയാം അമ്മയോടെ. എന്നിട്ട് അതിനകത്ത് പഞ്ചസാര ഇട്ട് കഴിക്കുമായിരുന്നു. അങ്ങനെ എല്ലാവരും കഴിച്ചിട്ടുണ്ടോ? ആ ഇന്നലെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇഡലിയും കടലക്കറിയും കൂട്ടിയ കാര്യം എല്ലാവരും അതിശയം പറയും, ഇഡലിയുടെ കൂടെ കടലക്കറി കഴിക്കുവോ, ഇഡലിയുടെ കൂടെ സാമ്പാറല്ലയോ നല്ലതെന്നൊക്കെ. അയ്യോ, ഇവിടൊക്കെ എല്ലാവരും ഇഡലിയുടെ കൂടെ കടലക്കറിയൊക്കെ കൂട്ടും.
അയ്യോ, അങ്ങനെ ഒരു കോമ്പിനേഷൻ കേട്ടിട്ടേ ഇല്ല എന്നൊക്കെ ഒരാൾ കമൻ്റ് ഇട്ട് കേട്ടോ. ഞാൻ അന്നേരം ഓർത്തിയോ എന്തോ അങ്ങനെ. എനിക്ക് കഴിക്കണമെന്ന് കുറച്ച് ദിവസം കൊണ്ടങ്ങ് ആഗ്രഹമായിരുന്നു ഇഡ്ഡലിയുടെ കൂടെ കടലക്കറി. കുറേ ദിവസം ഇവിടെ അങ്ങനെ വെച്ചിട്ട്, മിക്കപ്പോഴും ഇവിടെ സാമ്പാറൊക്കെയാണ്. അതുകൊണ്ട്
ഇന്ന് ഞാൻ ജാനിയുടെ വീട്ടിൽ പോകുമ്പോൾ ചപ്പാത്തി, അല്ല ചപ്പാത്തി ഉള്ളിക്കറി.
അവിടെ ഇന്ന് ചപ്പാത്തി ഉള്ളിക്കറിയായിരുന്നു രാവിലെ. ഞാൻ എന്തേ അരിഞ്ഞ് ഇനി ഞാൻ കറി വെക്കാൻ പോട്ടെ. സവാള സാധാരണ ചിലപ്പോഴൊക്കെ സവാള ഇടത്തുള്ള. ഇന്ന് സവാള ഇട്ടതിൻ്റെ കാര്യമെന്ന് വെച്ചാൽ എന്തോത്തിനോ ഒരു സവാള എടുത്തിട്ട് പകുതി മുറിച്ചത് ഫ്രിഡ്ജിനകത്ത് ഇരിക്കുമായിരുന്നു. അതുകൊണ്ട് അതങ്ങ് എടുത്തത് കേട്ടോ. അരിഞ്ഞതല്ല, മുറിച്ച് വെച്ചേക്കുമായിരുന്നേ. പിന്നെ ഇനി തേങ്ങ കുത്തി ഇളക്കിയെടുക്കണം. അതുകൂടി ആക്കി കഴിഞ്ഞാൽ നമ്മുടെ തക്കാളിക്കറി അടുപ്പയിലാക്കാം. അതുകൊണ്ട് കാച്ചിലും ചേമ്പും കൂടെ പുഴുങ്ങി ഇത്രയധികം ഇരിപ്പുണ്ടേ. ഇതാണ് ഞാൻ മെഴുക്ക് പുരട്ടിയാക്കാൻ പോകുന്നത്. പിന്നെ തക്കാളിക്കറിക്കുള്ളത് കേട്ടോ. ഞാൻ തക്കാളിക്കറി വെക്കട്ടെ ആദ്യം. എന്നിട്ട് തക്കാളിക്കറിക്ക് കടുക് വറുത്തിട്ടിട്ട് അതിനകത്ത് നമുക്ക് മെഴുക്ക് പുരട്ടി ഇടാം. അയ്യോ, എൻ്റെ ഓരോ കുരുട്ട് ബുദ്ധികൾ. വെളിച്ചെണ്ണ തീർന്നു, ഇച്ചിരി പൊട്ടിച്ച് അതിനകത്ത് ഒഴിച്ചു വെക്കാം. എനിക്ക് ഇന്നലത്തെ എന്താണ് വെയിൽ കൊള്ളലും, ഇന്നലെ അല്ല ഞായറാഴ്ച ഇച്ചിരി വെയിൽ കൊണ്ട് കേട്ടോ. ആ വെയിൽ കൊണ്ടു, പിന്നെ രാത്രിയിൽ ഇച്ചിരി ഉറക്കളച്ചു. അതൊക്കെ ആയപ്പോഴത്തേക്കുണ്ടല്ലോ തലവേദനയുണ്ട്, തലയ്ക്കകം പെരുക്കുന്ന പോലെ. ഇന്നലെ ഞാൻ മെഡിസിൻ കഴിച്ചു, ഇന്ന് മെഡിസിൻ എടുത്തില്ല. പക്ഷെ അതിങ്ങനെ കൂടി കൂടി വരുന്നു എനിക്ക് കേട്ടോ. രാത്രിയിൽ ഒരു ടാബ്ലറ്റ് കഴിച്ചാലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ രാവിലെ എനിക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല. ഇങ്ങനെ ഇരുന്നിരുന്നിരുന്നിങ്ങനെ ഞാൻ വിചാരിക്കും കുറയും കുറയുമെന്ന് ഓർക്കുവേ, പക്ഷെ അതിങ്ങനെ പതുക്കെ പതുക്കെ അങ്ങ് കൂടും. അങ്ങനാണ് സാധാരണ. പിന്നെ എണ്ണയൊക്കെ ചൂടായി, ഇനി ഇതൊക്കെ ഇടാൻ പോവാട്ടോ.
സമയം നോക്കിയത് വിശക്കുന്നു. അത് എന്നോട് കുക്കും പറഞ്ഞു, എന്താ ഇന്ന് പിന്നെ ഇപ്പം ലാസ്റ്റ് ഒരു വീഡിയോയുടെ താഴെ ഒരു കമൻറ്റും കണ്ടു വാച്ചിൻ്റെ കാര്യം കേട്ടോ. കളറൊക്കെ ഡ്രസ്സിന് ചേരുന്ന കളറിലെ വാച്ചൊക്കെ ഉണ്ടല്ലോ എന്ന് കേട്ടോ. ഡ്രസ്സിന് ചേരുന്ന കളറിലെ വാച്ച് ഞാൻ മീഷോയിൽ നിന്ന് എന്താ ഓഫർ പ്രൈസിൽ വാങ്ങിച്ചതാട്ടോ. പിന്നെ എനിക്ക് വാച്ചിനോട് ഭയങ്കര ഇഷ്ടമാണ്. ഡ്രസ്സിന് ചേരുന്ന വാച്ചെന്ന് പറയാൻ എനിക്ക് കറുപ്പും വെളുപ്പും റോസ് കളറിലെ ഒരു വാച്ചുണ്ട്. അതൊരു ഒരു കോംബോ പാക്കായിട്ട് വാങ്ങിച്ചതിന് വലിയ വിലയൊന്നുമില്ല കേട്ടോ. പിന്നെ അപ്പം ആ കറുപ്പ് വാച്ച് ഞാൻ സ്ഥിരം എല്ലാ ഡ്രസ്സിനും മാച്ചാണല്ലോ, അതങ്ങനെ ഇട്ടുകൊണ്ട് പോയി പോയി അതിന് അത് ഓടത്തൊന്നുമില്ല. പിന്നെ സമയം നോക്കുക എന്നതിനേക്കാട്ടിലും എനിക്കൊരു ഇപ്പോഴാണ് മൊബൈൽ വന്നത്. മൊബൈൽ വരുന്നതിന് മുമ്പ് തൊട്ട് ഞാൻ സ്ഥിരം വാച്ച് ഉപയോഗിക്കുന്ന ആളാട്ടോ. അപ്പോൾ എനിക്കതങ്ങ് ശീലമായി. ഇപ്പോൾ എനിക്ക് വാച്ചില്ലാതെ പോകുമ്പോൾ എന്തോ ഒരു മിസ്സിങ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോഴും വാച്ച് ഉപയോഗിക്കുന്നുണ്ടെന്നേ ഉള്ളൂ. സമയമൊന്നും നോക്കത്തില്ല. സമയം നോക്കണേ ഉടനെ മൊബൈലിൽ ഇങ്ങനെ ഒന്ന് നോക്കത്തേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ആ ആ വാച്ച് ഞാൻ ആ ബാറ്ററി ഇടാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി നോക്കി പറ്റുമോ എന്ന് ചോദിച്ചപ്പം എനിക്കറിയായിരുന്നു, കാരണം അത്രയും വില കുറവായതുകൊണ്ടേ അത് പിന്നെ യൂസ് ചെയ്യാൻ പറ്റത്തില്ലെന്നുള്ളത് എനിക്കറിയായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ ഇടയ്ക്ക് ഞാനൊരു നല്ല വാച്ച് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് എന്താണ് വാച്ച് കടയിൽ പോയി ഞാനൊരു വാച്ച് വാങ്ങിച്ചു കേട്ടോ. എന്നാ ചോദിച്ചാൽ ഞാൻ ഇന്നാളി പറഞ്ഞില്ലേ ജോഷ് ടോക്കിൽ പോകുന്ന കാര്യം. ജോഷ് ടോക്കിൽ പോകാൻ നേരത്ത് അവിടെ ഡ്രസ് കോഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്താണ് ആ ഡ്രസ്സിൻ്റെ കൂടെ എനിക്ക് വാച്ചില്ലായിരുന്നു കേട്ടോ. അതിനൊരു ഇച്ചിരിയെങ്കിലും മാച്ചാവുന്നൊരു വാച്ച് വേണമല്ലോ. അത് മാത്രമല്ല ഓടുന്ന ഒരു വാച്ച് കെട്ടിക്കൊണ്ട് വേണ്ടേ പോകാൻ, പത്ത് മനുഷ്യരുള്ളിടമല്ലേ എന്നൊക്കെ വിചാരിച്ച് ഞാനൊരു വാച്ച് വാങ്ങിക്കാൻ ഒരു കടയിൽ പോയപ്പം ഞാൻ ഈ വാച്ചിന് ബാറ്ററി ഇടാൻ പറ്റുമോ എന്ന് അവിടെ ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു പറ്റൂല, ഓടത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ മറ്റേ വൈറ്റും റോസും ഒക്കെ ഓടും കേട്ടോ, ഓടുന്നുണ്ട്. ഈ കറുപ്പ് ഞാൻ അങ്ങ് ഉപയോഗിക്കുന്നതുകൊണ്ട്, സ്ഥിരം ഉപയോഗിക്കുന്നത് കൊണ്ടായിരിക്കും അത് ഓടുന്നില്ല കേട്ടോ. പിന്നെ വേറൊരു എന്താണ് ഒരു ഒരു പച്ച കളറും പിന്നെ എനിക്ക് വേറെ കുറേ ബ്രൗൺ കളറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പലർക്കും ഞാൻ കൊടുത്തു വാച്ച്. എന്ന് വെച്ചാൽ നമ്മുടെ എനിക്കൊരു റെഡ് കളറിലെ വാച്ച് ആങ്ങള വന്നപ്പോഴേ, ആങ്ങള ഓരോ തവണ ഗൾഫിൽ നിന്ന് വരുമ്പോഴും എനിക്ക് വാച്ചൊക്കെ കൊണ്ടു തരുമായിരുന്നു കേട്ടോ. പണ്ടൊക്കെ ഞാൻ ഞാൻ അതിനെപ്പറ്റി ഒരു ടിക്ടോക്ക് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പണ്ടൊക്കെ ഉണ്ടല്ലോ എൻ്റെ കൂട്ടുകാരൊക്കെ എന്താണ് അവരുടെ പപ്പ അല്ലെ ചേട്ടൻ ഗൾഫിൽ നിന്നൊക്കെ വരുന്നുടനെ വാച്ചൊക്കെ കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞൊരു സ്കൂളിൽ കൊണ്ടുവരുമ്പോൾ നമ്മളെ കാണിക്കുമല്ലോ.
ഇത് ഇത്
അത് മെഴുക്കുവരട്ടി വെക്കാം. ഇത് തക്കാളിക്കറി.
അപ്പം ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന വാച്ച് കാണുമ്പോഴേ എനിക്ക് ഭയങ്കര കൊതിയാ കേട്ടോ. അന്ന് എനിക്ക് വാച്ചൊക്കെ സ്കൂളിൽ കൊണ്ട് എനിക്ക് വാച്ചൊക്കെ ഉണ്ട്.
ഉള്ളിക്കറി.
പക്ഷേ അവരൊക്കെ നല്ല എന്താണ് അവിടുന്നൊക്കെ കൊണ്ടുവരുന്ന വാച്ചുകൾക്ക് കുറച്ചുകൂടെ എന്താ ഭംഗിയാണല്ലോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര കൊതിയ തോന്നിയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും അങ്ങനെയാണ് എന്ന് കൊതി തോന്നിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എന്താണ് നമ്മുടെ ബന്ധുക്കളൊന്നും ഗൾഫിലൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ തന്നെ എനിക്കങ്ങനെ, ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞു, നമുക്കങ്ങനെ ഗിഫ്റ്റൊന്നും കൊണ്ട് തന്നിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ ആദ്യമായിട്ട് ഗൾഫിൽ നിന്നുള്ള വാച്ച് എൻ്റെ സന്തോഷം നിറഞ്ഞ് ഞാൻ മനസ്സോടെ എനിക്ക് കൊണ്ട് തന്നത് അവനാണ് കേട്ടോ, ആങ്ങളെയാണ് കൊണ്ട് തന്നത്. അപ്പോൾ അവൻ ഓരോ തവണ വരുമ്പോഴും എന്താണ് നല്ല വാച്ചൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പം ഞാനതെല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഒരു പ്രാവശ്യം പിന്നെ രണ്ട് മൂന്ന് വാച്ച് ഞാൻ എൻ്റെ കൊച്ചോളുടെ മൂത്ത ആളുണ്ടല്ലോ ചിപ്പി, ചിപ്പി പോകാൻ ജോലി ശരിയായി പോകാൻ നേരത്ത് ചേച്ചി എനിക്കൊരു വാച്ച് വേണമെന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ അവൾക്ക് ഞാൻ ഒരു ബ്രൗൺ കളറ് വാച്ച് പിന്നെ അവൾക്ക് ഇഷ്ടമുള്ള ഏതോ ഒരെണ്ണം കൂടെ അങ്ങോട്ട് കൊടുത്ത്. അപ്പം പിന്നെ ഒരു റെഡ് കളറിലെ വാച്ചാണ് ആങ്ങളെ ലാസ്റ്റ് വന്നപ്പോൾ കൊണ്ടുവന്നത് കേട്ടോ. ഞാൻ ഇവിടെ നിൽക്ക് ഇവിടെ നിൽക്ക്, ഞാൻ അതിൽ എൻ്റെ കൊതി തീരെ ഒന്ന് ഇട്ടത് പോലുമില്ല.
എന്തോ
ഒന്നോ രണ്ട് തവണയെങ്ങാണ്ട് ഞാനത് കയ്യിലൊന്ന് ഇട്ട് കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് അത്രയും നല്ല റെഡ് കളറിലെ ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ പറ്റുള്ളൂ കേട്ടോ. ആ റെഡ് കളർ സ്ട്രാപ്പും പിന്നെ അതിൻ്റെ ഡയൽ വരുന്നത് നല്ല ഗോൾഡൻ കളറിലെ ബീഡ്സൊക്കെ വെച്ച് നല്ല സുന്ദരനൊരു വാച്ചായിരുന്നു കേട്ടോ. ഈ മോനുക്കുട്ടൻ ഈ മോനുക്കുട്ടൻ എന്നെ ചതിച്ച് അതെടുത്തോണ്ട് പോയി കളഞ്ഞു, സ്കൂളിൽ കൊണ്ടുപോയി കളഞ്ഞു. ഞാൻ അറിഞ്ഞതേ ഇല്ല കേട്ടോ. ഞാൻ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ അലമാരി ഒന്നും അങ്ങനെ പൂട്ടി വെക്കാറൊന്നുമില്ലേ. ഇവർ റെഡി ആവാനൊക്കെ കയറുമ്പോഴാണെങ്കിലും പൗഡറും ചീപ്പും അതൊക്കെ അങ്ങനെ എടുക്കുന്നത് കൊണ്ട് നമ്മൾ അങ്ങനെയൊന്നും പൂട്ടിയിടാറില്ല. ഈ മോനുക്കുട്ടനാണെങ്കിൽ ആ വാച്ച് എടുത്തോണ്ട് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ആ വാച്ച് എടുത്തോണ്ട് പോയിട്ട് എവിടെയോ കളഞ്ഞിട്ട് വന്നു. കുറേ ദിവസം കഴിഞ്ഞ് ഞാൻ ആ വാച്ച് നമ്മളിങ്ങനെ എല്ലാം ഇങ്ങനെ ഒരു ബോക്സിനകത്തിട്ട് വെച്ചേക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നുമില്ലല്ലോ. കുറേ ദിവസം കഴിഞ്ഞ് ഞാൻ ആ വാച്ച് നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഈ വാച്ച് കണ്ടില്ല. കാണാതായപ്പോൾ ഞാൻ ഇവനെ ക്വസ്റ്റ്യൻ ചെയ്തു. ഇവനല്ലാതെ ആരും ഇവിടെ വരാറില്ലല്ലോ. ഇവനെ ഞാൻ ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ ഇവൻ എന്നോട് പറയാം അവനതെടുത്ത് എന്നാ ഈ കൊണ്ടുപോയി, എന്നാ അതിന് തിരിച്ചു കൊണ്ടുവരണ്ടേ.
ആ,
അങ്ങനത്തെ ഒരു ദുഷ്ടം. എനിക്ക് ഭയങ്കര വിഷമമാണ് ഓർക്കുമ്പോഴേ എനിക്ക് സങ്കടം. ഇവനെ ഇടിക്കണം.
ഞാൻ ഒരു വാഴക്ക് മേടിച്ചു തരാം.
എനിക്ക്
എന്നെ എനിക്ക് വാഴക്ക് മേടിച്ചു തന്നില്ലല്ലോ.
ആ വാച്ച് മേടിച്ച് ആ മോനുക്കുട്ടൻ എനിക്ക് വാച്ച് മേടിച്ചു തരും കേട്ടോ. എന്തുവായാലും എനിക്ക് അങ്ങ് സങ്കടമായി പോയി ആ വാച്ച് പോയത്. നല്ല സുന്ദരം വാച്ചായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു വാച്ച് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു.
റോസാണോ?
പക്ഷേ ബാക്കിയുള്ള വാച്ചുകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. പിന്നെ എനിക്ക് ഡ്രസ്സിന് ചേരുന്ന വാച്ചുകൾ എല്ലാ കളറും ഒന്നും ഇല്ല കേട്ടോ. അത്യാവശ്യം ഈ ഡ്രസ്സിന് ഏകദേശം മാച്ചാവുന്നത് രണ്ട് മൂന്നെണ്ണം ഉണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. അതെല്ലാം വലിയ റേറ്റ് ഉള്ളതൊന്നുമല്ല, സ്ട്രാപ്പ് മാറിയിടുന്നതുമല്ല, അല്ലാത്തതാണ്. അപ്പോൾ വാച്ചിൻ്റെ കാര്യം ചോദിച്ചത് കൊണ്ട് പറഞ്ഞതാ കേട്ടോ.
നമ്മൾ പ്രതീക്ഷിക്കും ഓരോരുത്തരെയൊക്കെ, നമ്മുടെ ആൾക്കാരൊക്കെ ആരെങ്കിലുമൊക്കെ വെളിയിൽ നിന്നൊക്കെ വരുമ്പം ഒരു വാച്ചെങ്കിലും കൊണ്ട് തരുമായിരിക്കും എന്നൊക്കെ വിചാരിക്കത്തില്ലേ. എനിക്ക് ആ ആഗ്രഹമൊക്കെ തീർത്തു തന്നത് അവനാട്ടോ. അവന് എല്ലാ പ്രാവശ്യവും ഞാൻ എന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ പറഞ്ഞു അവിടുന്ന് ഒരു സാധനം ഇങ്ങനെ മേടിച്ചോണ്ട് വരണ്ട. നിങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യുന്നവരുണ്ടോ? ഈ പുഴുക്കൊക്കെ ബാക്കി വരുന്നത് ഇങ്ങനെ മെഴുക്കുപുരട്ടി ആക്കാറുണ്ടോ? ഞാനാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ തക്കാളിക്കറിക്ക് അരയ്ക്കുകയും ചെയ്തു കേട്ടോ. ഇടയ്ക്ക് ഈ മൊബൈലിന് ചാർജ് ഇല്ലായിരുന്നു, ഞാൻ അങ്ങ് ചാർജ് ചെയ്യാൻ വെച്ചേച്ച് അരയ്ക്കുകയൊക്കെ ചെയ്തേ. മൊബൈലിനൊരു റെസ്റ്റ് ഇല്ലല്ലോ, പകൽ മുഴുവൻ വീഡിയോ എഡിറ്റ് ചെയ്യണം. പിന്നെ നിങ്ങളുടെയൊക്കെ കമൻറ്റ് നോക്കാനും ഒക്കെ ഞാൻ നോക്കുവേ. അന്നേരമെല്ലാം പിന്നെ ഇവിടെ വന്ന് വീഡിയോ എടുക്കാൻ നേരത്ത് മിക്കപ്പോഴും ചാർജ് കുറവായിരിക്കും. ഞാൻ ഇന്നൊട്ടുമില്ലായിരുന്നത്, ഞാൻ ചാർജ് ചെയ്യാൻ അങ്ങോട്ട് ഇട്ടിട്ടാണ് ഇത് അരച്ചെടുത്തത് കേട്ടോ. പിന്നെ എല്ലാവരും കാണാൻ വരുന്നവരാണെന്നുണ്ടെങ്കിലും എല്ലാവരും പാചകത്തെ ഇന്നത്തെ കറികൾ എന്തുവായിരുന്നു, അതാണോ ഇതാണോ എന്നൊക്കെ എന്നെ കാണുമ്പോൾ ചോദിക്കും. വീട്ടിലെന്തോ ഉണ്ടാക്കിയാലും യൂട്യൂബിനകത്ത് നോക്കിയാൽ മതി അറിയാമെന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ ഇന്ന് ചെയ്യുന്നത് രണ്ടു ദിവസം കഴിഞ്ഞ് അറിയും. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. പിന്നെ എല്ലാവരും സ്നേഹത്തോടെ സന്തോഷത്തോടെ ഇരിക്കണം. കാരണം വെച്ചാൽ നമ്മൾ ഒരാളോടും എന്താ വെറുതെ വൈരാഗ്യത്തിനൊന്നും പോകരുത് കേട്ടോ. എൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഞാൻ ഓരോ യൂട്യൂബിൽ ഓരോരുത്തർക്കും വരുന്ന കമൻറ്റുകൾ ഒക്കെ കാണുമ്പോഴേ എനിക്കൊരു വല്ലാത്തൊരു വിഷമമാണ്. എൻ്റെ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻറ്റുകളെ പറ്റി ഒന്നുമല്ല ഞാൻ പറയുന്നത്, അത് മാത്രം അല്ലെന്ന് വിചാരിക്കുക. എന്താണ് ഒരു എന്താ പറയുന്നത്, ഒരു തെറ്റും ചെയ്യത്തില്ലെങ്കിലും ഇങ്ങനെ അവരോട് വഴക്കിനൊക്കെ പോകുന്നത് കേട്ടോ. എൻ്റെ പ്രിയങ്ങളൊന്നും അങ്ങനെ ആരോടും ചെയ്യരുത്. നമുക്ക് ഈ ഭൂമിയിൽ വളരെ കുറച്ച് സമയമാണ് നമുക്ക് തന്നിട്ടുള്ളത്. ആ സമയം നമ്മുടെ മനസ്സിൽ മറ്റുള്ളവരോടുള്ള വിദ്വേഷവും ദേഷ്യവും എന്താ പകയും ഒക്കെ വെച്ചുകൊണ്ടിരുന്ന നമ്മുടെ മനസ്സ് ദുഷിച്ചു പോകത്തല്ലേ ഉള്ളൂ. അതേ സമയത്ത് ആ ഒരു സ്ഥാനത്ത് നമ്മൾ സ്നേഹവും കരുതലും എന്താണ് നന്മയൊക്കെ നിറച്ചു വെച്ചിരുന്നാൽ നമുക്കും നല്ലതാണ്, ചുറ്റുമുള്ളവർക്കും നന്മ നല്ലതാണ് അല്ലേ. നമ്മൾ ആർക്കും ഒന്നും കൊടുത്തൊന്നും സഹായിക്കണമെന്നല്ല പറയുന്നത്. നമ്മൾ ഇപ്പം എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് ഒന്നും പങ്കിട്ട് കൊടുക്കാനൊന്നും ചിലപ്പം ഉണ്ടാവില്ല. അവരവരുടെ കാര്യങ്ങൾക്കൊക്കെ ഉള്ളതേ അവരുടെ കയ്യിൽ കാണുകയുള്ളൂ. പക്ഷേ നമ്മൾ ഒരാളെ ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ വലിയ ഉപദേഷ്ടാവായിട്ട് പറഞ്ഞതല്ല, ഒരു കുഞ്ഞൊരഭിപ്രായം പറഞ്ഞതാണ് കേട്ടോ. ദേഷ്യപ്പെടുകയും വഴക്കിടുകയൊക്കെ ചെയ്യുന്നത് കാണുമ്പം ഒരു മനസ്സിനൊരു വിഷമമുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്.
ചിലയിടത്തൊന്നും നമുക്കൊന്നും പ്രതികരിക്കാനൊന്നും പറ്റൂല. കാരണം പ്രതികരിക്കാൻ ചെല്ലുമ്പം ഈ പറയുന്നവർ വീണ്ടും വീണ്ടും എന്താണ് വേറെ വലിയ വലിയ കാര്യങ്ങളിലേക്ക് പോകും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അരപ്പൊക്കെ ചേർത്ത് കഴിഞ്ഞ് ഇനിയും കുറച്ച് ചാറ് വേണം, അല്ലെ കുറുകിയിരുന്നാൽ കൊള്ളത്തില്ല. കുറുകിയിരുന്ന ഇവർക്ക് ഇഷ്ടമല്ല. ഇവർക്ക് സാമ്പാർ കുറുകിയിരിക്കുന്ന ഇഷ്ടമാണ്. പക്ഷേ തക്കാളിക്കറി, മോര് ഒക്കെ ഒന്നും അങ്ങനെ കുറുകിയിരിക്കുന്നത് അത്ര ഇഷ്ടമല്ല. നമ്മുടെ തക്കാളിക്കറി റെഡിയായി. ഇനി ഉപ്പ് ചേർത്തു. കടു വറക്കാനുള്ളത് നോക്കാം. ഇന്ന് അയ്യോ ഞാൻ കാര്യം പറയാൻ മറന്നു. ഇന്ന് ഒരു കുഞ്ഞി സുന്ദരി പെണ്ണും പിന്നെ നമ്മുടെ ഫാമിലിയിൽ എനിക്ക് കുഞ്ഞി സുന്ദരി പേഴ്സൊക്കെ കൊണ്ട് തന്നില്ലേ, ബി എസ് സി നേഴ്സിംഗ് പഠിക്കാന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരു മോന്, മോനും അമ്മയും കുഞ്ഞനിയനും കൂടി തന്നെ കാണാൻ വന്നു. കാണാൻ വന്നെന്ന് വെച്ചാൽ കുഞ്ഞിന് എന്താണ് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അവിടെ കയറി. പിന്നെ കുഞ്ഞിപ്പെണ്ണും ഡോക്ടറെ കാണാൻ വന്നതാണ്. എൻ്റെ അടുക്ക വന്നു. സുന്ദരി കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവള് സുന്ദരിപ്പെണ്ണിൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, അവിടെ ഇരുന്ന് ഇതുപോലെ പറയുമെന്ന്, എന്തുവാ Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്ന് പറയുമെന്ന്. ഞാൻ പറഞ്ഞു ഒന്ന് പറഞ്ഞു കേൾപ്പിക്കും ആൻറ്റിക്കൊന്ന് കേൾക്കാനാണ്. അപ്പം നാണമായിരുന്നു കേട്ടോ. പിന്നെ ടാറ്റയൊക്കെ തന്നിട്ടാണ് പോയത്. നമ്മുടെ തക്കാളിക്കറിക്ക് ഇനി കടു വറക്കാം. കഴിക്കാൻ ചോറ് എന്തോ ചോറ്, തക്കാളിക്കറി
ഇതടയുന്നില്ല. ചോറ്, ഉം. ഞാൻ ഉള്ളിക്കറി കഴിച്ചല്ലോ, തക്കാളി കറി. ഞാൻ ഉരുളക്കിഴങ്ങുണ്ടോ?
ഇല്ല. മോനുകുട്ടൻ അവിടെ ആയിരുന്നല്ലോ, ജാനിക്കുട്ടിയുടെ അടുത്തായിരുന്നു കേട്ടോ. അതുകൊണ്ട് അവിടെ ഇന്ന് ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടായിരുന്നു ഉച്ചയ്ക്ക്. അതിൻ്റെ കാര്യം ഈ പറയുന്നത്. കടുവ് വറക്കാൻ പോവാണ്. രണ്ടിനും കൂടെ അങ്ങ് കടുവ് വറക്കും കേട്ടോ, മെഴുക്കുവരട്ടിക്കും തക്കാളിക്കറിക്കും. ഇന്നലെ എന്തുവാ പുഴുക്കുണ്ടാക്കിയിട്ട് കാന്താരി പറിക്കാൻ നിന്നപ്പം കാന്താരി ഈ ചൂട് കൊണ്ടെല്ലാം ഉണങ്ങി ഉണങ്ങി പോവാട്ടോ. പിന്നൊരു അഞ്ചെട്ടെണ്ണം കിട്ടി. അത് വെച്ച് ഞാൻ ചമ്മന്തി അരച്ച് പുഴുക്ക് കഴിച്ചു.
അയ്യോ ആ
അമ്മേ, ഇനി ഉരുളക്കിഴങ്ങ് ഉണ്ടാക്കും. എല്ലാം ഉരുളക്കിഴങ്ങ് ഉണ്ടാക്കുമ്പോ മാമ ഉണ്ടാക്കത്തില്ലല്ലോ.
ആ ആ
അവിടുത്തെ നല്ല ഉരുളക്കിഴങ്ങ് ചോറിന്റെ കൂടെ തന്നെ.
ആ ആ ആ
എന്നിട്ട് മുട്ടയും വഴക്കുവോ നാളെ?
ആ ശരി. ആ മാറി മാറി എണ്ണ മേത്ത് വീഴും.
അങ്ങനെ മുളക് കൂടെ ഉണ്ടാട്ടെ.
കറിവേപ്പില ഇടട്ടെ. പിന്നെ ഇച്ചിരി വറ്റൽമുളക്. ഞാൻ ഒന്ന് രണ്ട് പേരെനിക്ക് നമ്പർ അയച്ചു തന്ന് ഇന്ന് വിളിക്കുമോ എന്നൊക്കെ ചോദിച്ചു. ഒന്ന് വിളിക്കാനോ മറന്നുപോയി. ഇന്നൊന്ന് നോക്കട്ടെ, വിളിക്കണം. ഒന്ന് എൻ്റെ എന്താ പറയുന്നേ, ഓ ആ മുളക് മുറിക്കാൻ പോലും എൻ്റെ കൈ വയ്യ, എൻ്റെ കൈക്ക് ബലമില്ല. പിന്നെ ഒരാൾ വിളിക്കാൻ പറഞ്ഞത് പുള്ളിക്കാരിക്ക് അസുഖമാണ്. ഞാനന്ന് ഇന്ന് എന്തായാലും വിളിക്കണം, വയ്യാതിരിക്കുകയാണ്, ഒന്ന് വിളിക്കാമോ എന്ന് ചോദിച്ചതാ. എൻ്റെ ദൈവമേ, മറന്നുപോയി. ഞാൻ കടുക് വറുത്തു. ഇനി ഇത് നമുക്ക് തക്കാളിക്കറിക്കകത്ത് ഇടാം. മതി. ഇനിയും നമുക്കിതിനകത്ത് മെഴുക്കുവരട്ടി ഇടാമേ. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടണം, ഇച്ചിരി മുളക് പൊടി ഇടണം. അതോടെ നമ്മുടെ മെഴുക്കുവരട്ടിയുടെ പരിപാടി കഴിഞ്ഞു. ഓൾറെഡി വെന്തിരിക്കുവാണല്ലോ, പിന്നെ ഇത് വേണമെങ്കിൽ മൂപ്പിച്ചൊക്കെ എടുക്കാം. പക്ഷേ അതിന് സമയമില്ല. വിശക്കുന്നു വിശക്കുന്നു വിശക്കുന്നു. മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇടട്ടെ. ഇച്ചിരി എണ്ണയും കൂടെ ഒഴിച്ചാൽ കൊള്ളായിരുന്നല്ലേ. പിന്നെ ഒരു ഇച്ചിരി ഉപ്പും ഇടാം. നോക്കട്ടെ ഉപ്പുണ്ടോ ഇല്ലയോ എന്ന് നോക്കട്ടെ. ഉപ്പ് കുറവായിരുന്നു, ഞാൻ ഇച്ചിരി ഉപ്പിട്ടു. ഇനി ഒരു ശകലം എണ്ണയും കൂടെ ഒഴിക്കുക കേട്ടോ. ആരും എന്നെ ഒന്നും പറയരുത്, ഉള്ള എണ്ണയെല്ലാം കോരി ഒഴിക്കുവാന്ന് കേട്ടോ. ഒട്ടും ഇല്ലാഞ്ഞത് കൊണ്ടാണേ. വേണ്ട കണ്ടോ, ഒട്ടും ഇല്ലായിരുന്നു കണ്ടോ.
നമ്മുടെ ഇഡലിയും കടലക്കറിയും വെച്ചപ്പോഴും ഒരാ ഒരു കുറേ പേര് വന്നു പറഞ്ഞു, എന്തൊരു എരിയാ കടലക്കറി കണ്ടിട്ട് ഭയങ്കര എരിയാന്ന് തോന്നുന്നെന്ന് കേട്ടോ. ചക്കര മുത്തുമണികളെ, ഒട്ടും എരിയില്ല. പിന്നെ ആ നമ്മൾ കടല അരച്ച് ചേർക്കത്തില്ല, അപ്പം പിന്നെ ഉള്ള എരിയും കൂടെ അങ്ങ് പോവും. ഒട്ടും എരിയില്ല. മോനുകുട്ടൻ അത് മാത്രം കോരി ഒഴിച്ച് കഴിക്കും. അങ്ങനെയാണ് ആ ഈ കറിയുടെ സ്ട്രക്ചർ. അതാണെങ്കിലും ലുക്കിലല്ല കാര്യമെന്ന് പറയുന്ന പോലെ കേട്ടോ. എരിയൊന്നും ഇല്ലായിരുന്നേ. അപ്പം നമുക്കിനിയും ചോറുണ്ണാം. നമ്മുടെ അത്താഴം റെഡിയായി. നമ്മുടെ മെഴുക്കുവരട്ടിയും പിന്നെ നമ്മുടെ തക്കാളിക്കറി. ഇനിയും ചോറുണ്ണാം കേട്ടോ. ചോറും പിന്നെ തക്കാളിക്കറി. ഇച്ചിരി തക്കാളിക്കറി ഒഴിച്ച് മെഴുക്കുവരട്ടിയും കൂട്ടി നമുക്ക് ചോറുണ്ണാം. അയല പൊരിച്ചതുണ്ട്, കിളിമീൻ വറുത്തതുണ്ട്, ഒന്നുമില്ല. നമുക്ക് ഈ പാവം തക്കാളിക്കറിയും നമ്മുടെ സ്വന്തം പുഴുക്കെടുത്ത് മെഴുക്ക് പുരട്ടിയതും പിന്നെ ചിക്കൻ കറി താഴത്തെ നിലയിലിരിക്കുവാണ്. എടുക്കട്ടെ. ടണ്ടടാൻ. ഇന്ന് ഇതാണ് അത്താഴം. എൻ്റെ പ്രിയങ്ങളൊക്കെ കഴിച്ചു കാണുമല്ലോ. എല്ലാവരും വയറ് നിറയാതെ അര വയറ് കഴിച്ച് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഉറങ്ങിക്കോ കേട്ടോ. ടാറ്റാ. ഇങ്ങനെ ഇരുന്ന് ചോറുണ്ണാൻ നോക്കൂ. നേരെ ഇരി, അല്ല താഴെ ഇരി.
ഓ.
ഇങ്ങനെ ഇരുന്ന് ചോറുണ്ണരുത്. എഴുന്നേക്ക്, വാ, ഇവിടെ ഇരി,
ഉം.
വാ. അവിടെ ഇരുന്ന് കഴിക്കേ. ചാരുകസേര കയറി ഇരിക്കരുത് കേട്ടോ.
ഉം.
ചോറുണ്ണാൻ നേരത്ത് ഒന്നും കഴിക്കുമ്പോൾ കേട്ടോ.
ഉം.
കഴിച്ചോ. കൈ കഴുകു.